ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി റിജേഷ്. നമ്മുടെ വടക്കൻ കേരളത്തിൽ പൊതുവെ ഉണ്ടാക്കി വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡായിട്ടാണ് ഈ kunjipathiri. അതിനുവേണ്ട Ingredients എന്തെന്ന് ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്താം. പത്തിരിപ്പൊടി, തേങ്ങ, കടുക്, ആവശ്യത്തിന് ഉപ്പ്, ഉഴുന്നുപരിപ്പ്, വെളിച്ചെണ്ണ. കുറച്ച് വെള്ളം നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് പത്തിരിപ്പൊടി കുറച്ച് ഉപ്പ് ചേർത്ത് മാറ്റി വെക്കാം. ഓക്കെ, നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച വെള്ളം നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളത്തിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതൊന്ന് തണുക്കാനായി മാറ്റി വെക്കാം. കുക്കറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഞാനൊരു പാത്രത്തിലാണ് ഇത് ആവി കയറ്റുന്നത്. നമ്മളിവിടെ കുഴച്ച് വെച്ച മാവ് ഒരു സിലിണ്ടർ രൂപത്തിൽ ആക്കി വെച്ചത് ആവി കയറാനായി വെക്കണം. നമുക്ക് കുക്കറിൻ്റെ വെയിറ്റ് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്യാം. അത് ആവിയൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. മെല്ലെ കുക്കറിൻ്റെ മൂടി തുറന്ന് ഒക്കെ നമുക്ക് ഈ kunjipathiri ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് സ്പൂൺ ഉഴുന്ന് പരിപ്പ്. തീ ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം നമ്മളിവിടെ ചിരകി വെച്ച തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് വറവിലേക്ക് തന്നെ നമ്മുടെ ഈ പത്തിരി ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം.
Anywhere you go, anywhere you go, you belong. Anywhere you say, anywhere you say, anywhere.